നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നടിയും അവതാരകയും സംരംഭകയുമായ ആര്യ വിവാഹിതയാകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ആര്യ തന്നെയാണ് വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഇക്കാര്യം അറിയിച്ചത്. അടുത്ത സുഹൃത്തായ മുൻ ബിഗ് ബോസ് താരം സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തത്. ഒറ്റ സുഹൃത്തിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് എന്ന കുറിപ്പോടെയായിരുന്നു വിവാഹത്തെക്കുറിച്ച് ആര്യ അറിയിച്ചത്. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളാണ് സിബിനും ആര്യയും. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ വിവാഹ ബന്ധത്തിൽ ആര്യയ്ക്കൊരു മകളുണ്ട്. ആര്യ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ മകൾ സന്തോഷവതിയാണ്. ആദ്യ വിവാഹ ബന്ധത്തിൽ ഒരു മകനാണ് സിബിനുള്ളത്. മകൻ സിബിനൊപ്പമില്ല. തന്റെ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഒരിക്കൽ സിബിൻ തുറന്നു സംസാരിച്ചിരുന്നു. സിബിന്റെ വ്യക്തി ജീവിതവും താരം ബിഗ് ബോസിലായിരുന്ന സമയത്ത് ചർച്ചയായിരുന്നു. മാത്രമല്ല, സിബിന്റെ മുൻ ഭാര്യ ചിഞ്ചു തന്നെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ചിഞ്ചുവുമായുള്ള വിവാഹത്തിൽ സിബിന് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു മകനുണ്ട്. ആ കുഞ്ഞിനെ സംരക്ഷിക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സിബിൻ തയ്യാറാവുന്നില്ല എന്നായിരുന്നു ചിഞ്ചുവിന്റെ ആരോപണം. ഇതെല്ലാം എതിർത്ത് സിബിൻ തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ചിഞ്ചുവുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ സിബിൻ നടിയും അവതാരകയുമായ ആര്യ ബിഡായുമായി പ്രണയത്തിലാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം അടുത്തിടെയായിരുന്നു. ഏറെ നാളുകളായുള്ള ഇരുവരുടെയും സൗഹൃദം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ആര്യയും വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമാണ്. സിബിൻ ഇപ്പോൾ തന്റെ മകൾക്ക് നല്ലൊരു അച്ഛനാണെന്ന് എൻഗേജ്മെന്റ് ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ ആര്യ കുറിച്ചിരുന്നു. അതിന് ഏറ്റവും കൂടുതൽ വന്ന കമന്റുകൾ സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയാത്തവൻ എങ്ങനെ മറ്റൊരാളുടെ കുഞ്ഞിനെ സ്നേഹിക്കും എന്നായിരുന്നു. സുഖമില്ലാത്ത കുഞ്ഞിനെ മുൻ ഭാര്യയെ ഏൽപ്പിച്ച് തടിതപ്പിയ വ്യക്തിയാണ് സിബിനെന്നും കമന്റുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അത്തരക്കാർക്ക് എല്ലാമുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സിബിൻ. മകനൊപ്പമുള്ള ഏറ്റവും പുതിയ ഫോട്ടോയാണ് സിബിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. മൈക്ക് ചൊക്കൻ അപ്പനും മോനും എന്നാണ് സിബിൻ കുറിച്ചത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യം സ്നേഹം അറിയിച്ചത് കമന്റ് കുറിച്ചതും ആര്യ തന്നെയാണ്. മുത്തുമണീസ് അപ്പാസ് ബിഗ് ബോയ് റയാന്റെ മുഖത്തുള്ള ചിരിക്ക് കാരണക്കാരായ സിബിനും ചിഞ്ചുവിനും അഭിനന്ദനങ്ങൾ എന്നാണ് ആര്യ കുറിച്ചത്. മകന്റെ ഉത്തരവാദിത്വങ്ങളെല്ലാം മുൻ ഭാര്യയുടെ തലയിൽ മാത്രം ഇടാതെ സിബിനും ചേർന്നാണ് പാരന്റിംഗ് ചെയ്യുന്നതെന്ന് ആര്യയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. മകനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിമർശനങ്ങൾ പെരുകിയപ്പോൾ ഞാനും മകനും തമ്മിലുള്ള ബോണ്ടിംഗ് ഇപ്പോൾ എങ്ങനെയാണെന്ന് വ്യക്തമാക്കി സിബിൻ തന്നെ രംഗത്തെത്തി. സുഹൃത്തായ യൂട്യൂബർ വിവിയോടാണ് ഇക്കാര്യത്തിൽ പറയാനുള്ള മറുപടി സിബിൻ പറഞ്ഞത്. ഞാനും മോനും അവന്റെ അമ്മയുമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. നേരത്തെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായത് പലരും ആവശ്യമില്ലാത്തത് പറഞ്ഞപ്പോഴുണ്ടായ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഗുഡ് ടൈംസിലാണ് ഞങ്ങൾ. കോ പാരന്റിംഗ് ആണ്. റയാന്റെ കൂടെ അന്നും ഇന്നും എന്നും ഞാനുണ്ട്. മോന്റെ കാര്യത്തിൽ ഇടപെടാതെ മാറി നിൽക്കാറില്ല. 4 ദിവസം മുൻപ് അവനെ ഞാൻ ബാംഗ്ലൂരിൽ പോയി കണ്ട് ഒപ്പം സമയം ചിലവഴിച്ചു വന്നതേയുള്ളൂ. ഞാനും മോനും മാത്രമല്ല, എന്റെ മുൻ ഭാര്യ ചിഞ്ചുവും ഒപ്പമുണ്ടായിരുന്നു. റയാന്റെ കാര്യങ്ങളും ഞങ്ങളുടെ ഭാവി പരിപാടികളുമെല്ലാം പരസ്പരം ഞാനും ചിഞ്ചുവും സംസാരിച്ചു. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം. എന്റെ ചോരയല്ലേ അവൻ, അത് വിട്ടിട്ട് എവിടെ പോകാൻ? നമ്പർ 1 അവൻ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ സ്ഥിരമായി പോസ്റ്റ് ഇടുന്നയാളല്ല ഞാൻ, അതുകൊണ്ടാണ് മകനൊപ്പമുള്ള പോസ്റ്റുകൾ കാണാഞ്ഞത്. പക്ഷേ മോന്റെ ഫോട്ടോകൾ നിരവധി ഞാൻ ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
അവന് വേണ്ടി ഒരു ഫോൾഡർ തന്നെയുണ്ടെന്നാണ് സിബിൻ പറഞ്ഞത്. അതേസമയം മുൻപൊരിക്കൽ സിബിൻ പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഞാൻ ജനിച്ചത് സാധാരണ കുടുംബത്തിലാണ്. ഞാൻ ജനിച്ച സമയത്ത് പപ്പ അത്യാവശ്യം കാശൊക്കെയുള്ള ആളായിരുന്നു. പക്ഷെ പിന്നീട് സാമ്പത്തികമായി തകർന്നു. തകർച്ചയെന്നൊക്കെ പറഞ്ഞാൽ അന്യായ തകർച്ചയായിപ്പോയി. പപ്പയുടെ ജോലി പോയി നാട്ടിൽ വന്നു നിന്നു. ഞാൻ മത്സ്യത്തൊഴിലാളി പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നയാളാണ്. എന്റെ അമ്മുമ്മ മീൻ വിൽക്കുന്ന ആളും അപ്പൂപ്പൻ മീൻ പിടിക്കുന്നയാളുമാണ്. ആ വരുമാനത്തിൽ ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. പപ്പ വീടൊക്കെ വെച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് സാമ്പത്തികമായി തകരുന്നത്. 8ാം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും എന്റെ വീട്ടിൽ കാശില്ലെന്ന് മനസ്സിലായി. വീട്ടിൽ ഞാൻ ചോദിക്കാതായി. കാറ്ററിംഗ് സർവീസിന് പോയി. അന്നും ഡാൻസിന് പോകും. +1 തകധിമി എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത ശേഷം ലൈഫ് മാറാൻ തുടങ്ങി. എല്ലാ പണിയും എടുത്തിട്ടുണ്ട്. 40ഓളം സിനിമകളിൽ കൊറിയോഗ്രാഫറായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും സിബിൻ പറഞ്ഞു. എനിക്കൊന്നും പറയാനില്ല. എന്റെ കൊച്ചിന്റെ അമ്മയല്ലേ, ഭാര്യ അല്ലെങ്കിലും എന്റെ കൊച്ചിന്റെ അമ്മയാണ്. ഞാൻ പുള്ളിക്കാരിയെക്കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല. ആരോപണങ്ങൾ സ്വാഭാവികമാണ്. ഞങ്ങൾ നല്ല കമ്പനിയുള്ളവരാണെങ്കിൽ പിരിയുമായിരുന്നു. ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഞാൻ കോളേജിൽ കൊറിയോഗ്രാഫി ചെയ്യാൻ പോയപ്പോഴാണ് പുള്ളിക്കാരി എന്നെ കണ്ടത്. ഞാൻ കണ്ടിരുന്നില്ല. അതിനുശേഷം ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ഫ്രണ്ട്സായി പരിചയപ്പെട്ടതാണ്. പിരിഞ്ഞതിന് കാരണം ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരിക്ക് പറ്റിയ ആളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരി എന്നെ വേണ്ടെന്ന് വെച്ച് പോയി. മോനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എപ്പോഴും വിഷമമാണ്. ബാക്കി കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല. മകനെ മുഴുവനായും എനിക്ക് വേണ്ട. ഫുൾ കസ്റ്റഡിയൻഷിപ്പ് വേണ്ട. കാണാനും ഇടപഴകാനും സാധിച്ചാൽ മതി. അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും സിബിൻ അന്ന് വ്യക്തമാക്കി. അതേസമയം ആര്യയും മുൻ ഭർത്താവും തമ്മിൽ ഇപ്പോഴും സൗഹൃദമുണ്ട്. രോഹിത് സുശീലൻ എന്നാണ് നടിയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. റോയ എന്നാണ് ഇവർക്ക് പിറന്ന മകളുടെ പേര്. ആര്യയുടെ രണ്ടാം വിവാഹത്തിന് രോഹിത് സുശീലൻ ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. അച്ഛനോട് മകൾ സംസാരിക്കാറുണ്ടെന്നും താൻ അച്ഛനിൽ നിന്ന് മകളെ അകറ്റിയിട്ടില്ലെന്നും ആര്യ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിരിഞ്ഞെങ്കിലും മകളുടെ കാര്യത്തിൽ ഒരുമിച്ചാണ് തീരുമാനമെടുക്കാറെന്നും ആര്യ വ്യക്തമാക്കി. സിബിനുമായുള്ള താങ്കളുടെ ബന്ധത്തിൽ മകൾ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആര്യ മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് ആര്യ പങ്കുവച്ചത്. ജീവിതത്തിൽ ഞാൻ നിരവധി തെറ്റായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു ഉപാധികളും ഇല്ലാതെ എന്നോടൊപ്പം നിന്ന വ്യക്തിയാണ് ആര്യയെന്ന് സിബിൻ പറഞ്ഞിരുന്നു. എനിക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ അവൾ എന്നെ മനസ്സിലാക്കി. ചിലപ്പോൾ ഒരു വാക്കുപോലും പറയാതെ അവൾ യഥാർത്ഥ എന്നെ കണ്ടു. എല്ലാ പോരായ്മകളും അംഗീകരിച്ചു. ഞാൻ ആയിരിക്കുന്നത് പോലെ എന്നെ സ്നേഹിച്ചു. അവളോടൊപ്പം ഞാൻ എപ്പോഴും സുരക്ഷിതനാണെന്ന് എനിക്ക് തോന്നി. ഒടുവിൽ അവളോടൊപ്പം എന്നും ജീവിക്കാനും സ്നേഹിക്കാനും തീരുമാനമെടുത്തു എന്നാണ് ആര്യയുമായുള്ള ബന്ധത്തെപ്പറ്റി സിബിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഈ സൗഹൃദത്തെക്കുറിച്ച് ഇരുവരും നേരത്തെ തുറന്ന് സംസാരിച്ചതുമാണ്. ജീവിതത്തിൽ പ്ലാൻ ചെയ്യാതെ വന്ന ഏറ്റവും മികച്ച കാര്യമാണ് സിബിനൊപ്പമുള്ള ജീവിതം എന്നാണ് ആര്യ പറയുന്നത്. എല്ലാ ഘട്ടത്തിലും പരസ്പരം താങ്ങായവരാണെന്നാൽ ജീവിത പങ്കാളിയായി മാറുമെന്ന് കരുതിയിരുന്നില്ലെന്നാണ് ആര്യ പറയുന്നത്. ആര്യ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. മകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സന്തോഷവതിയാണോ എന്ന ചോദ്യത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ആര്യ തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. സിബിനും ആര്യയും മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ് ആര്യ പങ്കുവച്ചത്. 18 വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം. ചെറിയ പ്രായത്തിൽ തന്നെ ആര്യ അമ്മയായി. സുഹൃത്തിനെ പോലെയാണ് മകളെ തന്നെ കാണുന്നത് എന്നാണ് ആര്യ പറയുന്നത്. അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആണെന്ന് അവൾക്കറിയാം. പക്ഷെ എന്താവശ്യമുണ്ടെങ്കിലും അവൾക്ക് വേണ്ടി ഒന്നിച്ചുണ്ടാകുമെന്നറിയാം. തുടക്കം മുതലേ മുൻ ഭർത്താവോ അദ്ദേഹത്തിന്റെ വീട്ടുകാരോ ഒരിക്കലും എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചിട്ടില്ല.
തിരിച്ച് ഞാനോ എന്റെ വീട്ടുകാരോ അദ്ദേഹത്തെക്കുറിച്ച് മകളോട് മോശമായി പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് ഒന്നിച്ചൊരു വീട്ടിൽ ഒരു കൂരയ്ക്കുള്ളിൽ കഴിയാനാകില്ലെന്ന് അവൾക്കറിയാം. അവൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പപ്പ ഹാപ്പിയാണെന്ന് അവൾക്കറിയാം. അദ്ദേഹം വേറെ കല്യാണം കഴിച്ച കുഞ്ഞുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യ എന്റെ മകളോട് സംസാരിക്കാറുമുണ്ട്. ട്രാൻസ്പെറന്റ് ആയ ബോണ്ടിങ് ആണ് എല്ലാവരും തമ്മിൽ. എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അവൾക്ക് കൺഫ്യൂഷൻ വരേണ്ട കാര്യമില്ലെന്നും ആര്യ വ്യക്തമാക്കി. മകളുടെ കാര്യത്തിലെ തീരുമാനങ്ങൾ ഒന്നിച്ചാണ് എടുക്കുന്നത്. മകളുടെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആദ്യം വിളിച്ചു പറയുന്നത് അദ്ദേഹത്തോടാണ്. ഇങ്ങനെയൊക്കെയുണ്ട്, ഒന്ന് സംസാരിച്ചോളൂ എന്ന് പറയും. അങ്ങനെ ഒരു സ്പേസ് മക്കൾക്ക് കൊടുക്കേണ്ടതുണ്ടെന്നും arya badai വ്യക്തമാക്കി. മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സന്തോഷവതിയാണെന്നും ഒന്നിക്കേണ്ടവർ ഞങ്ങളായിരുന്നില്ലെന്ന് ഇപ്പോൾ വ്യക്തമായെന്നും arya badai അന്ന് പറഞ്ഞു.